ആടി പറയ്. എന്ത് പാട് മോളെ, കൊഴപ്പൊന്നുല്ല. ആ ഓളത് അവിടെ ഉണ്ട്. കോളേജിക്ക് പോണന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറ്റണ കണ്ടിക്കണു. ആ ആണ്ട് പോയിട്ടുണ്ട്. ആ തള്ള അവിടെ ഉണ്ട്. തീരെ വെജാതെ ഇക്കണു. അപ്പൊ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങലൊന്നുമില്ല, അവിടെ കെടുക്കും. എന്നാലാണെങ്കിലോ തൊള്ളക്കൊരു ഒഴിവുല്ലേ. അല്ലടി, നിന്റെ അഞ്ചത്തിന്റെ പെര പണ്ട് അവിടെ എങ്ങനെയാണല്ലോ. ആ സെമീറ പെണ്ണിനെ കാണലുണ്ട് ജി? ഏയ് ക്ലാസ്സിനൊക്കെ പോക്കൊടങ്ങിക്കണോ? ഓപ്പോ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ അല്ലേ പഠിപ്പിച്ച് ഡോക്ടർ ആവാനുള്ള തീരുമാനം തന്നെ ഇക്കാരം. അല്ല അപ്പൊ ഓളപ്പ ഇങ്ങനെ പറഞ്ഞയക്കോ? ഇത്രയൊക്കെ തോനെ മുതലുണ്ടോ ഓന്റെ അടുത്ത് പഠിപ്പിക്കാനുള്ളതൊക്കെ? ആ എന്റെ പെണ്ണിന് കിട്ടേണ്ടതേനു ആ ഭാഗ്യം. ഓളാണ്ട് തട്ടിയെടുത്തതല്ലേ. ആ സുഖായി ജീവിക്കട്ടെ. അല്ല അപ്പൊ എന്താ പറയാ? ഇങ്ങണ്ട് ആ കല്യാണം കഴിഞ്ഞേക്കൊന്ന് വന്നതാണ്, പിന്നെ വന്നിട്ടൊന്നുമില്ല. ഞാനന്ന് നല്ല നാട്ടി വിട്ടതാണ്, പിന്നെ ഇങ്ങോട്ട് കേറിയിട്ടില്ല. എന്നിട്ട് ഇങ്ങോട്ട് കേറും വേണ്ട. എന്റെ പെരന്റെ ഉള്ളിൽ ഓളെന്തായാലും വരണ്ട. ഉം. ആ എന്നെ പറഞ്ഞത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. എന്നാലേ ഞാൻ വിളിക്കട്ടടി, കുറച്ച് പണികളുണ്ട്, അത് കഴിഞ്ഞിട്ട് വിളിക്കണ്ട്. ആ ആയിക്കോട്ടെ എന്നാ. ആ എന്നാ ശരി. എന്റെ കുട്ടിക്ക് കിട്ടേണ്ട ഭാഗ്യാണ് ഓളിപ്പാ തട്ടിയെടുത്ത്. എന്നിട്ട് ഓള് ഡോക്ടർ ആവാൻ പഠിക്കാത്ര. ഓള് എവിടുന്ന് ഡോക്ടർ ആവണം? ഓളൊന്നും ആവൂല. എന്റെ കുട്ടിയുടെ കണ്ണീര് കണ്ടിട്ടാണ് ഓള് ഡോക്ടർ ആവാൻ ഇതിനൊക്കെ നിക്കണത്. പണികൾ എടുത്തെടുത്ത് മനുഷ്യന്റെ ഊര വേദന ഏറ്റ് വെച്ച ആ ഒരു പെണ്ണ് ഒരു പണിക്കും കൂടൂല. ആ സെമീറ പെണ്ണ് ഉണ്ടായിരുന്ന പിന്നെയും ഓളെടുത്തേനു. ഒന്നും അറിയണ്ടില്ല ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഉമ്മ ഞാൻ ക്ലാസ്സിന് പോവാട്ടാ. ആ പോവാനായാ? ആ പോവാനായി, ഇപ്പൊ തന്നെ സമയം കൊറേ ആയിക്കണു. പിന്നെ വല്യമ്മാന്റെ പ്രഷറിന്റെ ഗുളിക ഉണ്ട് ആ പാത്രത്തിൽ, ആ ഒന്ന് എടുത്ത് കൊടുക്കൊണ്ടുട്ടോ.
എനിക്കൊന്നും എടുത്തു കൊടുക്കാൻ വെജ്ജ. വാണെന്നുണ്ടെങ്കി എടുത്താണ് കുടിച്ചോളൂ. അതൊന്നും പറഞ്ഞാ പറ്റൂല ഇമ്മ. വല്യമ്മക്ക് അറിയില്ല ഏത് ഗുളികയാണ് എന്നുള്ളത്. ഞാനല്ലേ എടുത്തു കൊടുക്കല്. നിങ്ങളതൊന്ന് എടുത്തു കൊടുക്കി. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് ആ ഗുളിക ഇതാക്കരുത്, നിർത്തരുത് എന്നുള്ളത്. നിങ്ങൾ എടുത്തു കൊടുക്കി നിങ്ങള്. ആ, ഞാൻ എടുത്തു കൊടുത്തോളാം. ഇജ്ജൊന്ന് പൊയ്ക്കോ, നോക്കി പൊയ്ക്കോളുണ്ടു. ഞാനേ ഇന്ന് എന്തായാലും ചെലപ്പോ നേരം വെക്കൂട്ടോ. ഇന്ന് വൈകുന്നേരം സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. സ്പെഷ്യൽ ക്ലാസ് ഇപ്പൊ കുറച്ച് കൂടുന്നുണ്ട് അനക്ക്. എന്തായാലും വേഗം പോരാൻ നോക്കിക്കോണ്ടല്ലേ. ഞാൻ അനക്ക് വിളിക്കൂട്ടോ. ഞാൻ വേറെ ഒന്നിനല്ലല്ലോ നിക്കണത്, ക്ലാസ്സിനല്ലേ. നിങ്ങൾ മറക്കല്ലിട്ട, മറക്കാതെ എടുത്തു കൊടുക്കി. ആടി, എടുത്തു കൊടുത്തോളാ. ആ പിന്നെ ഞാൻ എന്തായാലും പെരേന്ന് ഇറങ്ങാണ്. ഇജ്ജ് ആ ബസ് സ്റ്റോപ്പിലില്ലേ? ആ, ഞാൻ ബസ്സിനൊന്നും പോണിട്ടോ. അന്ന് അല്ലെങ്കിലോ നേരം വൈകിക്കണ്. എന്തായാലും ഇന്നെ കൊണ്ടാക്കി തരണം. എന്നിട്ട് വൈകുന്നേരം നമുക്ക് പോവാം എവിടേക്കെങ്കിലും. ഞാൻ അമ്മായോട് പറഞ്ഞു ക്ലാസ് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിക്കാണ്. ആ ആ എന്നാ ആയിക്കോട്ടെ, ഞാനണ്ട് വരാം. അവിടെ നിക്കേ. എന്റെ ഗുളിക എവിടെയാണാവോ? കാണുന്നുണ്ടെങ്കിൽ തല ചുറ്റണും കജ്ജും കാലും കോയണൊക്കെ ഉണ്ട്. സാബിറ, സാബിറ, ഇനിയിപ്പോ എന്തിനാണ് ആ തള്ള ഇങ്ങനെ വിളിച്ചാലറിഞ്ഞത്? കുറച്ചേരം അവിടെ വിളിച്ചാലറട്ടെ. വിളിയൊന്നും കേക്കണില്ലല്ലോ. ഗുളിക എവിടെ വെച്ചിക്കണ? അല്ലാ, വെച്ച ഏയിലാണാവോ റൂബി വെച്ചിക്കണത് ഗുളിക? കാണുന്നുണ്ടെങ്കിൽ ഏതാന്നും അറിയില്ല. നീച്ചോക്കിയാലോ നീക്കാനും വയ്ക്കണ. ആകെ കയ്യും കാലൊക്കെ കൊയുണ്ട്. സാബിറ, ഏടി, ഈ തള്ളക്ക് ഇത് എന്തിന്റെ കേടാണ്? അവിടെ കിടന്ന് വിളിക്കട്ടെ. ഒരു നേരം മരുന്ന് കുടിച്ചില്ലാച്ചിട്ടേ ചത്തു പോകുന്നില്ലല്ലോ. ഇനിയിപ്പൊ ചത്തു പോയാ ഇപ്പൊ എന്താ? പോവാണ് ഞാൻ പോട്ടെ. ശല്യാണ്ട് ഒഴിഞ്ഞിട്ടുമല്ലോ. ഇത് എവിടെയാണ് വെച്ച്? ഇവിടെ തന്നെ കിടക്കട്ടെ.
സാബിറ, സാബിറ, ഏടി?
ആ, എന്താണ്? ഇപ്പൊ നിങ്ങളെ അമ്മാന്റെ വിളി കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങളതായോ? എന്താണ്?
അന്റെ മകൾ ഇന്ന് ആരെ പിന്നാലെ ബൈക്കുമ്മ പോണത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങാടീന്ന്.
എന്റെ മകളൊന്നും പോയിട്ടുണ്ടാവൂല, വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവൂല.
ഓള് പോയിട്ടും ഉണ്ടാവും, ഇജ്ജ് അറിഞ്ഞിട്ടും ഉണ്ടാവും. നാടകം നിർത്തിക്കാളാം.
ഓള് പോണതൊക്കെ ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടാ പോണത്. എന്ത് വർത്താനം നിങ്ങൾ പറയണേ? ഞാൻ എല്ലേതും അറിഞ്ഞ പോലെ ഉണ്ടല്ലോ.
ആ, എല്ലേനും സപ്പോർട്ടായിട്ട് നിന്നീന്ന് ഇജ്ജല്ലേ?
എല്ലാത്തിനും സപ്പോർട്ടാണെങ്കിലേ ഞാൻ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും ഞാൻ ഓളെ പിന്നാലെ കൂട്ടിക്കലൊന്നും ഇല്ല. എന്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യൂല. നിങ്ങൾ ഇല്ലാത്തൊക്കെ ഓരോന്നും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട്.
ഉമ്മ എവിടെടി?
ആ, അവിടെ എവിടെ കിടക്കുന്നുണ്ട്.
എന്താ അസുഖം എന്തേലും ഉണ്ടോ?
ഒന്നാണ് പോയി ചോദിച്ചൂടി എന്താ കെടുക്കണെന്നുള്ളത്. എന്നോട് എന്തിനാ ഇതൊക്കെ ചോദിക്കണത്? അല്ലെങ്കിലും ഈ പെരനുള്ളത് പണികളൊക്കെ എടുത്തിട്ട് മനുഷ്യൻ മതിയായിക്കണ്. അതിന്റെ ഇടയിലാണ് തോളനും തന്തനും നോക്കല്. സമയാണെങ്കി ഒരുപാടാവും ചെയ്തിക്കണ്. ഈ പെണ്ണ് ഈ നേരം വരെ എവിടെയാണാവോ? ഇപ്പൊ ചെങ്ങായി പറഞ്ഞ പോലെ ഇനിയിപ്പൊ വല്ല വേറെ എന്തെങ്കിലും ഉണ്ടാണാവോ?
ഇമ്മ, എന്താ നിങ്ങള് കെടുക്കണ്?
എനിക്ക് എന്താന്ന് അറിയില്ലടാ, കയ്യും കാലൊക്കെ കൊയനുണ്ട്. ആ പ്രഷറിന്റെ ഗുളിക കുടിച്ചായിട്ടാ തോന്നുന്നുണ്ട്.
റൂബി തന്നീലേ?
റൂബി നേരത്തെ പോയിക്കണേ, ചായയും കടിയും കുടിച്ചിട്ട് കുടിക്കാൻ പറഞ്ഞതേന്നു. സാബിറ എടുത്തരുന്നൊക്കെ പറഞ്ഞിന്ന്. ഞാൻ സാബിറാനെ കൊറേ വിളിച്ച്, ഓള് പുറത്തെവിടെയെങ്കിലും ഏക്കാര, അതാണ് വിളിയേക്കാത്തത്.
എന്നാ നിങ്ങള് വരി, നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവുക.
ആസ്പത്രിക്ക് ഒന്നും പോണ്ടടാ, അതാ ഗുളിക കുടിച്ചാലേ മാറിക്കോളും.
അതൊന്നും പറഞ്ഞാ പറ്റൂല, എന്തായാലും നീക്കി ആ മരുന്ന് കുറച്ചും കൂടി വാങ്ങാം നമുക്ക്.
പോയോക്ക എന്നാല്. ഗുളികയാണെങ്കി കയ്യാനും വയ്ക്കണ്. ആ.
ഏടി, ഇജ്ജെന്താ ഗുളിക എടുത്ത് കൊടുക്കാൻ നിന്ന്?
സൗകര്യമില്ല. നിങ്ങൾക്കൊന്നും എടുത്തു കൊടുത്ത് എന്തേലും വരുമോ? ഞാൻ ഈ പണിയുടെ തിരക്കിൽ വന്നിട്ട് മരുന്ന് എടുത്തു കൊടുക്കല, ഇക്കതൊന്നും ഓർമ്മ തന്നെ ഇല്ല.
അതിന് നീച്ച് നിക്കാൻ വെച്ച അതാകെ കൊഴഞ്ഞിക്കണ അതിന്റെ തടിയൊക്കെ.
ശരീരം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആസ്പത്രിയിൽ കൊണ്ടുപോയിക്കോളൂ. എന്നോടൊന്നും പറഞ്ഞിട്ട് വരുമൊന്നും വേണ്ട.
അന്നോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാ. ഇമ്മ വരി, ഇങ്ങള് ഞാൻ കൊണ്ടുപോവാ ആസ്പത്രിക്ക് കൊണ്ട് പോരി. പോയിട്ട് ഇങ്ങോട്ട് വരട്ടോൾക്കുള്ള ഞാൻ കൊടുക്കാന്.
മടക്കൂട്ടി ഇനി ഒന്നും രണ്ടും പറഞ്ഞിട്ട് തിരക്കൂടണ്ട. ആ, പോയോക്കാം നമുക്ക്.
ഒരു ഉമ്മ സ്നേഹം. ഈ തള്ള കാരണം മനുഷ്യന് എന്നും ചീത്ത കേക്കല പണി. വല്ലാത്തൊരു കഷ്ടം. ഈ ഒരുമ്പട്ടോളത്ത് എവിടെ പോയി കെടുക്കണാവോ? അമ്മരത്തൊന്ന് പോയി നോക്കട്ടെ. ഈ പെണ്ണിനെ ആണെങ്കി കാണാനും ഇല്ലല്ലോ പഠിച്ചോനെ. നേരാണെങ്കി വൈകുന്നേരമായി വരും ചെയ്യാണ്. സ്പെഷ്യൽ ക്ലാസ് ആയിക്കാരല്ല, അപ്പൊ വേറെ എവിടെ പോവാനാണ്? ഓലറിഞ്ഞ പോലെ ഒന്നും ബൈക്കുമ്പോ ഒന്നും കേറി പോയിട്ടൊന്നും ഉണ്ടാവില്ല. ഈ നാട്ടുകാര് എന്താ ഇങ്ങനെ, എന്തെങ്കിലും ഒരു ചെറുത് കിട്ടിയാ മതി, അപ്പോലാണ് വലുതാക്കും. ആ, എന്താ ഇപ്പൊ ഇവിടെ ഇരിക്കണ്? ആ, ഞാനേ എന്റെ പെണ്ണ് വരുന്നുണ്ടോ നോക്കേനെ, ഓളെ കാണാനില്ല. ഓൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് അറിഞ്ഞീന്ന്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒന്ന് വന്നിരുന്നതാണ്. നിങ്ങൾ എവിടക്ക പോണേ? ആ, ഞാൻ ആ പീടിയേക്ക് ആയിന്നേ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട്. ആ ആ, എന്നാ ആയിക്കോട്ടെ. എന്തൊക്കെ അറിയണം പെണ്ണാണെന്നുണ്ടെങ്കിൽ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്നും നേരം വൈകി വരും. ആസ്പത്രിക്ക് പോയ ആൾക്കാരും വിവരമില്ല, ഒരു വിവരവും ഇല്ല. ഇപ്പൊ നേരം വൈകി ഇമ്മ ആട്ടി വിടണോ? എന്താ പടച്ചോനെ ഞാൻ പറയാ. അജ് വന്നോ? എവിടെയായിരുന്നു ഇജ്ജ് ഇത്രയും നേരം? സ്പെഷ്യൽ ക്ലാസ് ഇപ്പളാ കഴിഞ്ഞത്, അതാ നേരം വൈകിയത് വരാന്. അന്റെ സ്പെഷ്യൽ ക്ലാസ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ഇജ്ജ് ആരെ പിന്നാലെ ബൈക്കുമ്പോ പോണ കണ്ടു എന്ന് നാട്ടുകാര് പറഞ്ഞിട്ട് എന്റെ ഉപ്പ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞല്ലോ. ആരെ പിന്നാലെ എന്നിട്ട് പോയിന്നത്? ആര്? എന്റെ പിന്നാലെ ആരും ഉണ്ടായിട്ടില്ല, ഞാൻ ബസ്സിനാ പോയത്. ഇജ്ജ് പെണ്ണ, ഇജ്ജ് വെറുതെ നോണ അറിയാൻ നിക്കണ്ട. ഞാൻ അന്നെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയൊന്നല്ല, കുറച്ച് ദിവസമായി ഞാൻ അന്നെ ശ്രദ്ധിക്കൽ തുടങ്ങിയിട്ട്. ആരേന്നടി അത്? അയിന്റെ ഫ്രണ്ട് ആയിരുന്നു. എന്റെ ഫ്രണ്ട് ഇമ്മാതിരി കളി കളിക്കാനാണ് ഇജ്ജ് ഇവിടുന്ന് പോണിച്ചാല് ഇജിന്റെ സ്വഭാവം ശരിക്കും അനക്കറിയട്ടോ. പിന്നെ ഉമ്മാടെ കുട്ടീന്റെ മനസ്സിൽ വല്ല വേറെ എന്തേലും ചിന്ത ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് മാറ്റി വെച്ചാല് അത് എന്തായാലും നടക്കൂല. അല്ല, വല്യമ്മാക്ക് നിങ്ങൾ ഗുളികൊന്നും എടുത്തു കൊടുത്തിട്ടില്ലല്ലേ? ഇപ്പൊ എന്നോട് പറഞ്ഞ്.
ആ, ഞാൻ ആ പണിയുടെ തിരക്കിലാക്ക മറന്നിക്കണ്. ആ ആസ്പത്രിക്ക് പോയിട്ട് ഈ നേരം വരെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചു പറയും കൂടിയും ചെയ്തിട്ടില്ല. എങ്ങനെ ഇങ്ങക്ക് വിളിച്ചു പറയാ? എന്ത് കാര്യത്തിനാ വിളിച്ചു പറയാ? അഡ്മിറ്റ് ആക്കിയില്ല ഇപ്പൊ എന്തായാലും ആ പാവത്തിനെ. ഞാൻ അപ്പളും നിങ്ങളോട് പറഞ്ഞതാണ് ആ ഗുളിക എടുത്തു കൊടുക്കാന്. അപ്പൊ നിങ്ങക്ക് അതിന് സൗകര്യം ഉണ്ടായില്ല. എന്നിട്ട് ഇന്റെ നേരക്ക് ഇങ്ങനെ എടുക്കാൻ നിക്കണു. അഡ്മിറ്റ് ആക്കിക്കണോ? നന്നായുള്ളൂ. തള്ള കുറച്ച് ദിവസം ഒന്ന് അവിടെ എടുക്കട്ടെ, എന്നാലേ മനുഷ്യന്മാർക്ക് ഇവിടെ ഒരു സ്വസ്ഥത ഉണ്ടാവുള്ളൂ. ഞാൻ തുണി കുപ്പായം മാറ്റിങ്ങാണ്ട് എന്തെങ്കിലും ഒരു പണി എടുക്കാൻ നോക്കൂ. നേരെ പാതിരെ വരെ അങ്ങോട്ട് പോവും. ഏത് നേരം സ്പെഷ്യൽ ക്ലാസ്സാ. ഞാൻ ഉണ്ടാവും ഒരു കോളേജിക്ക് ഒരു വരവ് കേട്ടോ. ഏ പടച്ചോനെ, ഒക്കെ കയ്യിന്ന് പോവാണല്ലോ. എന്തായാലും ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ഓനോട് പറയന്നെ വേണം വേഗം കൊണ്ടുപോവാന്. സെമീറാക്കൊന്ന് വിളിച്ചു പറയണം വല്യമ്മാനെ ആസ്പത്രിക്ക് കൊണ്ടുപോയത്. ഈ തള്ള കാരണം ഇപ്പം വല്യമ്മാനെ ആസ്പത്രിക്ക് എടുക്കേണ്ട ഗതി വന്നത്. ഇതിനൊന്ന് മരിച്ചു പോണ്ടാണാവോ.